അതേപോലെ തന്നെ അവരുടെ ജീവിതം ആ കളമെയ്ത്തിലേക്ക് മാത്രം നൽകിയാണ് അവർക്ക് ജീവിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. തൻ്റെ പത്ത് വയസ്സ് മുതൽ അദ്ദേഹം ഈ മേഖലയിൽ തന്നെ തുടക്കം കുറിച്ചൊരു കലാകാരനാണ്. നമ്മുടെ തന്നെ പാലക്കാട് ജന്മം കൊണ്ട അദ്ദേഹം ഇന്നിപ്പോൾ തൃശ്ശൂരിലാണ് താമസം. അദ്ദേഹത്തെ ഈ വേദിയിൽ നമ്മൾ ആദരിക്കുകയാണ്. ആദരിക്കുന്നത് നമ്മുടെ തന്നെ എട്ടര യോഗത്തിൻ്റെ ചെയർമാനായിട്ടുള്ള പത്മനാഭേട്ടനാണ്, പത്മഗിരീഷ് ജിയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ മനോജി, രോഹിണി കുമാർ അവരെയും സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായിട്ട് വേണുഗോപാൽ ജിയെയും സ്വാഗതം ചെയ്യുന്നു. അതേപോലെ നമ്മുടെ ക്ഷേത്രം മേൽശാന്തിയും സ്വാമിയായിട്ടുള്ള ശ്യാം ചൈതന്യജിയെയും സ്വാഗതം ചെയ്യുന്നു. ക്ഷേത്ര കളമെഴുത്തുപാട്ട് കലാകാരൻ വേണുഗോപാലക്കുറുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ജനനം. അമ്മ മുണ്ടൂർ താഴത്തെ കുറുപ്പത്ത് പത്മാവതി അമ്മ, അച്ഛൻ പടിഞ്ഞാറേ കല്ലാറ്റിൽ ഗോവിന്ദക്കുറുപ്പ്, മകൻ വേണുഗോപാലക്കുറുപ്പ്. ചെറുപ്പം മുതൽ തന്നെ കളമെഴുത്തുപാട്ടും നൃത്തങ്ങളും കണ്ടു വളർന്ന കുട്ടിക്കാലം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ അരങ്ങേറ്റം കുറിച്ചു. കലയോടുള്ള സ്നേഹവും പാരമ്പര്യത്തോടുള്ള ആ തൊഴിലിനോടുള്ള ആ സ്നേഹവുമാണ് ഇദ്ദേഹത്തെ ഇത്രയും വലിയ കലാകാരനാക്കി തീർക്കാനായിട്ട് സാധിച്ചത്. നിരവധി ദേവീ ദേവന്മാരുടെ കളമെഴുത്ത് പ്രകൃതിദത്തമായിട്ടുള്ള പഞ്ചവർണ്ണ പൊടികൾ കൊണ്ട് അദ്ദേഹം പല ക്ഷേത്രങ്ങളിലും വരയ്ക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഗുരുക്കന്മാരുടെയും മാതാപിതാക്കളുടെയും അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇത് അവർക്ക് ചെയ്യാനായിട്ട് സാധിച്ചതെന്ന് വിനയത്തോടു കൂടി എന്നും കുറുപ്പേട്ടൻ പറയാറുണ്ട്. ഇനിയുള്ള വരുന്ന തലമുറയിലും ഇതേപോലെയുള്ള കലാകാരന്മാർ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.